ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലെ അൽഫൈൻ മാക്സികളാണ്. 56 ആണ്, എംബ്രോയിഡറി നെക്കാണ്. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇൻസ്റ്റഗ്രാം ID follow ചെയ്യുക, പിന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒന്നാമത്തെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. അതാട്ടോ, ഇങ്ങനെയാണ്, അൽഫൈനാണ് കേട്ടോ വരുന്നത്. അൽഫൈനാണ്, 56 ആണ് സൈസ് വരുന്നത് ഇതിൻ്റെ ഇത്. അപ്പോൾ 56 സൈസാണ് വരുന്നത്. 26 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 56 പറഞ്ഞാലും 57, 58 ലെങ്ത് വളർന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ നെക്ക് വരുന്നതല്ല, നല്ല എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. പിന്നെ സിബ് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവും മുക്കാൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ.
ഭക്ഷണം കഴിച്ചോ?
ഇതാട്ടോ,
ഭക്ഷണം കഴിച്ചോ?
കാരണം ഇതിന്റെ ഉള്ളിലൊരു മാക്സി ഉണ്ട്, പിന്നെ ഒരു വേറെ ഒരു ഡ്രസ്സും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ്.
കുഴപ്പമില്ല, ഞങ്ങള് വരാം.
അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഒന്നാമത്തെ കളർ.
പപ്പ കടക്കാണ്, പപ്പ കടക്കാണ്.
ആയിക്കോട്ടെ എന്നാ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ ഇതാണ് ഒന്നാമത്തെ കളർ വരുന്നത്. ഹിപ് സൈസും 27, 28 ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, 56, 57, 58 ലെങ്ത്.
ആയിക്കോട്ടെ.
ലെങ്ത് എത്ര നോക്കാം.
ആയിക്കോട്ടെ.
അപ്പൊ ഇത് ആണ് അതിന്റെ ഒരു ഗോൾഡൻ യെല്ലോ, കണ്ടില്ലേ. ഇത് കളർ പോവാനോ നിറക്കാനോ ഒന്നുമില്ല. ഒരു മാക്സി എടുത്താൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് സുഖ.
58, 50, 60.
60 ഉണ്ട്, 60 ലെങ്ത് വരുന്നുണ്ട്. അപ്പോ 60ഓളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ഇതാക്കുക. 58 അല്ല, 60-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ.
ജസ്റ്റ് അറിയില്ല.
26 ഇഞ്ച് ചെസ്റ്റ് വീതി, അതായത് 52 ഇഞ്ച് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് അപ്പൊ ഇതാണ് അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത്. കണ്ടില്ലേ, മൂന്നും നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതാക്കണം, ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ്. സ്ലീവ് മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. 26 ഇഞ്ച് ചെസ്റ്റ് വീതി, 26 ഇഞ്ച് ചെസ്റ്റ് വീതി, 60 സൈസ് ലെങ്ത്, 60-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുക, നമ്മൾ പറയണത് കേൾക്കുക. ഇതിൻ്റെ എംബ്രോയിഡറി നെക്ക് ആണല്ലേ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ട് പോണ ഒരു നെക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു എംബ്രോയിഡറി നെക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത്. സൂപ്പർ കളറാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിലും മൂന്ന് കളറാണ് ഉള്ളത്, ഇതിലും മൂന്ന് കളറാണ് ഉള്ളത്. കണ്ടില്ലേ? ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ഹാഷ്, പിന്നെ ഒരു ചെറിയൊരു വേറൊരു പീച്ചിൻ്റെ അടുത്ത് കൂടെ പോയൊരു കളർ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു കളർ എന്താണെന്ന് പ്രിന്റ് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതെനിക്ക് തോന്നണ അത്ര ചെസ്റ്റ് വീതി ഇല്ലല്ലോ.
വേറെ
ഇത്
കണ്ടു വരേതുണ്ടോ?
56 ലെങ്ത് ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നും ഓർഡർ ചെയ്യുന്ന സമയത്ത് ലെങ്ത് ഒന്നും കൂടി കൺഫേം ആക്കണേ. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇതാട്ടോ നിങ്ങൾ ആവശ്യപ്പെടുന്ന കളർ. ചിലപ്പോൾ ഇനി ഏതെങ്കിലും ഒന്ന് വലുതോ ചെറുതൊക്കെ ഉണ്ടെങ്കിൽ ഇതാട്ടോ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പ്രിന്റ് കണ്ടില്ലേ? അപ്പോൾ മൂന്നും അടിപൊളി. എന്നും നമ്മളൊരു മെറൂണ് എന്താണ് ഡാർക്ക് മെറൂണ്, ബ്ലൂ, പിന്നെ ഏതാണ് ഗ്രീന്, അങ്ങനത്തെ കളറാണ് നമ്മൾ എന്നും അൽഫൈന് കൊണ്ടുവരലുള്ളത്. ഈ അൽഫൈന് നല്ല അടിപൊളി നെക്ക് ഡിസൈൻ പറഞ്ഞാൽ അടിപൊളി നെക്ക് ഡിസൈനാണ്, ഒരു വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ 89 210 89 804 നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ അന്ന് വീഡിയോസിലും ഇന്നലെ ഇട്ട വീഡിയോസിലെല്ലാം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വോയിസ് അയക്കണീനെ പറ്റിയിട്ട്. നമ്മൾ ശരിക്കും ഒരാൾ ഓർഡർ തരുന്ന ഒരു വോയിസും നമ്മൾ പുറത്ത് വിടൂല. നേരെ മറിച്ച് ഞാൻ പറഞ്ഞത് ഈ ആണുങ്ങളുണ്ടല്ലേ, ചിലപ്പോൾ ഈ ഗൾഫിലൊക്കെ വെറുതെ ഇരുന്നിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വോയിസാണ് ഞാൻ പറഞ്ഞത്. വേണ്ടി വന്ന് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളത്. ചിലരൊക്കെ നിന്നോട് ചോദിച്ചു, എനിക്ക് വോയിസ് അയക്കാൻ പേടിയാണ്, നിങ്ങളിങ്ങനെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ. ഒരിക്കലും നിങ്ങളെ വോയിസ് അല്ല കേട്ടോ നമ്മൾ പുറത്ത് വിടുക എന്ന് പറഞ്ഞത്. നമ്മൾ ഫോൺ റെക്കോർഡ് ആക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ വോയിസാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളാരും അതിന് നിൽക്കണ ആൾക്കാരല്ല, അതും വേണമല്ലോ പറയാം. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ കുട്ടിയാണെന്നുണ്ടെങ്കിലും അതിന് ഹസ്ബൻഡും കുട്ടിയും അത് ഉണ്ട്, എനിക്കാണെങ്കിലും ഒരു മകനുണ്ട്. ഞങ്ങൾ നിങ്ങളെ ടൈം പാസിന് നിന്ന് തരാനുള്ള ആൾക്കാരല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്ഥിരമായി ചിലപ്പോൾ ഒരു ഹായ് ഹലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏതാ മാക്സി വേണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പുറത്ത് ലേഡീസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ എങ്ങാനും ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, അവരോടാണ് ഞാൻ പറഞ്ഞത് വേണ്ടി വന്നാൽ നിങ്ങളെ വോയിസ് നമ്മൾ പുറത്ത് വിടും എന്നുള്ളത്, അല്ലാതെ ഒരിക്കലും അങ്ങനെ ചെയ്യാനല്ല കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.